ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീരംഗപട്ടണത്തിലെ ടിപ്പു സുൽത്താന്റെ കോട്ടക്കുള്ളിലൂടെയാണ്. ഈ കോട്ട കൈയടക്കുന്നത് സ്വപ്നം കണ്ടിരുന്ന ഒരു നാളുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. അങ്ങനെ ചതിയിലൂടെയല്ലാതെ ടിപ്പു സുൽത്താനെ വകവരുത്താൻ കഴിയില്ലെന്നവർ മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിനാണ് ആ സംഭവം നടക്കുന്നത്. കോട്ടക്കകത്തെ ഈ പ്രദേശം ഇന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ ഡെത്ത് പ്ലേസ് എന്നാണ്. കോട്ടയ്ക്ക് പിറകിലുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കുകയും അതിലൂടെ ബ്രിട്ടീഷ് ചാരന്മാർ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കാവേരി നദിയിലൂടെയായിരുന്നു ചാരന്മാർ പ്രവേശിച്ചിരുന്നത്. കാവേരി നദിക്കരികിലായിട്ടാണ് ഈ കോട്ടവാതിൽ ഉള്ളത്. നമ്മുടെ മുമ്പിൽ കാണുന്ന പ്രത്യേകം അടയാളപ്പെടുത്തിയ ആ സ്ഥലത്ത് വെച്ചായിരുന്നു ടിപ്പു സുൽത്താൻ അവർ വധിച്ചത്. നാൽപ്പത്തിയെട്ട് വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം സാധിച്ചെടുത്ത നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. മഗ്‌രിബിനോടടുത്ത സമയത്തായിരുന്നു ടിപ്പു സുൽത്താൻ ഷഹീദായി ഭൂമിയിൽ വീഴുന്നത്. ഇനി ടിപ്പു സുൽത്താനെ വധിക്കാൻ ബ്രിട്ടീഷ് പട്ടാളം കയറിയ കോട്ടവാതിൽ കാണാം അടുത്ത വീഡിയോയിൽ.